ഇടുക്കി ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള റവന്യൂ വകുപ്പിന്റെ അവാർഡ് കട്ടപ്പന വില്ലേജ് ഓഫീസർക്ക് കട്ടപ്പന പേഴുംകവല മണക്കാട്ട് എം ജെ ജോർജ് കുട്ടിക്കാണ് സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചത് കട്ടപ്പന വില്ലേജ് ഓഫീസറായ എം ജെ ജോർജ് കുട്ടി ഒന്നര വർഷം മുമ്പാണ് കട്ടപ്പനയിൽ ചാർജ് എടുത്തത് കട്ടപ്പനയിലെ കരമ്പിരുവിലും വില്ലേജ് ഓഫീസിലെത്തുന്നവരുടെ ആവശ്യങ്ങൾ ചെയ്തു നൽകുന്ന കാര്യത്തിലും എടുക്കുന്ന നിലപാടാണ് ജോർജ് കുട്ടിയെ അവാർഡിലേക്ക് നയിച്ച ഘടകങ്ങളിൽ പ്രധാനം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങളുടെ ഭൂമി തരം മാറ്റുന്നതിന് തീരുമാനമെടുക്കുകയും പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്തു ഇത് ജോർജ് കുട്ടിയുടെ നേട്ടമാണ് ജോലി ചെയ്ത എല്ലാ വില്ലേജ് ഓഫീസുകളിലും ജനങ്ങളുടെ പ്രീതിക്കുടമയായാണ് അദ്ദേഹം യാത്രയായത് ഈ അവാർഡ് സർവീസിൽ നിന്ന് പിരിഞ്ഞാലും ജീവിതം മുന്നോട്ട് നയിക്കാൻ പ്രചോദനമാകുമെന്ന് ജോർജ് കുട്ടി പറഞ്ഞു തലോക്കുന്ന പ്രൊപ്പോസൽ കൊടുക്കാൻ പറഞ്ഞപ്പോൾ കൊടുത്തു പിന്നെ നമ്മുടെ പെർഫോമൻസ് എപ്പോഴും ഞങ്ങൾ ജില്ലയിൽ ഒന്നാമതല്ല ഏറ്റവും കൂടുതൽ അവാർഡൊക്കെ അതുപോലെ ലാൻഡിയുള്ള ഏറ്റവും കൂടുതൽ കൂടുതൽ ഇവിടെയാണ് ലക്ഷിങ് ഉണ്ട് അത് ഏറ്റവും കൂടുതൽ ആണ് അതിൻ്റെ എല്ലാം കളക്ഷനെല്ലാം ഒരു പെൻഡിങ്ങിലോ തോന്നുന്നു അപ്പോൾ അതൊക്കെയാണ് നേരത്തെ വെള്ള പെൻഡിങ്ങിലൊക്കെ കിടന്നായി നൂറ്റി എൺപത്തി എട്ട് വീടുകളുണ്ട് ലക്ഷം ടാക്സ് ഇറങ്ങുന്ന ഒരു വർഷം അത് തന്നെ പത്താ അറുപതെന്നൊക്കെ പെൻഡിംഗ് ആയിരുന്നു ഈ വർഷം കൊണ്ട് ഞാനതെല്ലാം തീർത് ഒരു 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 കേസ് പോലും പെൻഡിങ് ചെയ്യുന്നത് വളരെ സന്തോഷം തോന്നി ഇനി ഞാൻ ഈ പതിനൊന്ന് നാല് മൂന്നാല് മാസം കൂടെയുള്ളൂ ഇനി പിന്നെ സർവീസ് പിരിയാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ അംഗീകാരം കിട്ടി സ്റ്റേറ്റ് ആണല്ലോ അത് വലിയ അംഗീകാരമായിട്ട് തന്നെ കണക്കാക്കുന്നു നല്ല സന്തോഷം തോന്നുന്നുണ്ട് അതനുസരിച്ച് ഇനിയുള്ള ഇപ്പോൾ മറ്റുള്ള പ്രവർത്തികളിൽ ഈ അവാർഡ് ഒരു തന്നെയാണ് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ജോർജ് കുട്ടി സർക്കാർ സർവീസിലെത്തുന്നത് സെയിൽ ടാക്സ് വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനായാണ് തുടക്കം ഇവിടെ രണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം റവന്യൂ വകുപ്പിൽ എൽ ഡി ക്ലർക്കായി നിയമത്തിനായി തുടർന്ന് പ്രൊമോഷൻ ലഭിച്ച് അയ്യപ്പൻ കോവിൽ കാഞ്ചിയാർ വില്ലേജ് ഓഫീസുകളിൽ സേവനം ചെയ്തു കാഞ്ചിയാർ വില്ലേജ് ഓഫീസർ ആയിരിക്കെയാണ് അവിടെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടം നിർമ്മിച്ചത് ഇരുപത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം മെയ് മാസത്തിൽ ജോർജ് കുട്ടി സർക്കാർ സർവീസിൻ്റെ പടിയിറങ്ങും രഞ്ജിനിയാണ് ഭാര്യ മറിയം അലൻ സ്റ്റീവ് എന്നിവർ മക്കളുമാണ് ഫെബ്രുവരി ഇരുപത്തിനാലിന് കണ്ണൂരിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്നും അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങും ന്യൂസ് ബ്യൂറോ ലൈവ് ആധുനിക സഹായത്തോടെ ഹൈ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും ലോകമെമ്പാടും എത്തിക്കുന്നു കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക